ഹായ്, happy life with അമ്മുവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. വീഡിയോ കണ്ടു തുടങ്ങുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ. മീനും മീൻകാരൊന്നും ഇല്ലാത്ത കുറച്ച് ദിവസങ്ങളിൽ കൂടെയാണ് കേട്ടോ ഞങ്ങളുടെ ഈ ഭാഗമൊക്കെ കടന്നു പോണത്. മീനൊന്നും കിട്ടണില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്കങ്ങനെ വിട്ടുകൊടുക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഉള്ള ചോറും കറികളൊക്കെ ഉണ്ടാക്കിയാലോ. തട്ടിക്കൂട്ടി ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണല്ലോ അല്ലേ. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊന്നും ആരും അറിയാണ്ട് ജീവിക്കണമെന്നുണ്ടല്ലോ അല്ലേ. അപ്പം നമുക്കുള്ളതൊക്കെ വെച്ചിട്ട് നല്ല രസത്തിലൊരു ചോറും കറികളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. റെസിപ്പി പറയാൻ മാത്രമുള്ളതൊന്നും ഇല്ല കേട്ടോ, എല്ലാവരും ഉണ്ടാക്കണ പോലെയൊക്കെ തന്നെ. ഞാൻ എന്താ ചെയ്യണതെന്ന് ഞാൻ കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ചോറ് വെച്ച് ഊറ്റി മാറ്റി വെച്ചതിന് ശേഷം പരിപ്പ് കഴുകി കുമ്പളങ്ങയും പരിപ്പും തക്കാളിയും പച്ചമുളകും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പ് എല്ലാം കൂടി ഒരുമിച്ചിട്ട് കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിൽ. അതവിടെ വേകുമ്പത്തിനും തേങ്ങ ചുവന്നുള്ളിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെന്ത പരിപ്പ് കൂട്ടിലേക്ക് തേങ്ങ അരച്ച് കലക്കിയതിന് ശേഷം നന്നായി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ചുവന്ന മുളകും വേപ്പിലൊക്കെ ഇട്ട് പൊട്ടിച്ചപ്പോൾ ആ കറി അവിടെ റെഡി ആയിട്ടാണ്. അപ്പോൾ ഒരു 5-6 പപ്പടം ഇരുന്നിരുന്നും പൊരിച്ച് വെച്ച് കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിലിരുന്നിരുന്നത് എടുത്ത് കഴുകി നന്നായിട്ടൊന്ന് കായം പുരട്ടിയിട്ടാണ്. കായം പുരട്ടി മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ടാണ് കായം പുരട്ടിയേക്കുന്നത്. പൊരിക്കുമ്പോൾ അതിന്റെ മുകളിൽ കുറച്ച് സബോളയും കൂടി ഇട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് പുരട്ടിയെടുക്കണേക്കാട്ടിയും ഞങ്ങൾക്ക് ഇഷ്ടം ഇങ്ങനെ കഴിക്കാനാണ്. അപ്പോൾ അതും കൂടിയായപ്പോൾ തേങ്ങ അരച്ച് വെച്ച പരിപ്പ് കറിയും പപ്പടവും ഒരു ചിക്കൻ പൊരിച്ചതും കുശാലായില്ലേ. അപ്പോൾ ഇനി എന്താ വേറെ വേണ്ടതില്ലേ. പക്ഷെ ഒരു ഐറ്റം കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
കുറച്ച് സബോളയും തക്കാളിയും ഉപ്പും വെളിച്ചെണ്ണയും മുളക് പൊടിയും കൂടിയിട്ടിട്ട് ഒന്ന് തിരുമ്പിയിട്ട് യോജിപ്പിച്ചിട്ട് അതും ഒരു കറിയാക്കിയിട്ട് എടുത്തിട്ടാ. സാലഡ് എന്നൊക്കെ വേണമെങ്കിൽ അലങ്കാര വാക്കിന് പറയാം, നമ്മളങ്ങനൊന്നുമല്ലെന്നേ, നമ്മൾ വെറുതെ ഉള്ളി തിരുമ്പുക എന്നാണ് പറയുക. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, മീനില്ലാന്ന് വിചാരിച്ചിട്ട് നമ്മളെ തോൽപ്പിക്കാനൊന്നും ആർക്കും പറ്റില്ല എന്ന്. ഇപ്പം മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താന്ന്? ഇനി എന്താ കൂടുതൽ വേണ്ടതില്ലേ? അപ്പം ഇതൊക്കെ കൂടി ഒരു പിടി കൊണ്ട് പിടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ കഴിക്കാൻ വേണ്ടിയിട്ട്? അപ്പം ഞാൻ കഴിച്ചിട്ട് വരാട്ടാ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് വീണ്ടും പറയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കിട്ടാ. ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഈ പാവം പിടിച്ച് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കിട്ടാ. അപ്പം മറ്റൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബൈ.